Mangalore Swiggy ഓടുന്ന ഒരാൾക്ക് മാസം 25,000 മുതൽ 40,000 വരെ ശമ്പളം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റി. ശരിക്കും ഇതൊക്കെ സത്യമാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്താൽ എത്ര രൂപ കിട്ടും? മാംഗ്ലൂർ ഈ ഒരു തിരക്കിനിടയിൽ സുഖസുന്ദരമായിട്ട് ബൈക്ക് ഓടിക്കണം എന്നുണ്ടെങ്കിൽ അതിന് സ്പെഷ്യൽ സ്കിൽ തന്നെ വേണം. സോ അതുകൊണ്ടാണ് നമ്മുടെ പ്രോ ഡ്രൈവർ ആയിട്ടുള്ള അഭിജിത്തിനെ നമ്മൾ കൂടെ കൂട്ടിയിട്ടുള്ളത്. ഇതിനു മുമ്പ് Swiggy ഓടിയിട്ട് ഒരു പരിചയമില്ലാന്ന് മാത്രമല്ല, ലാംഗ്വേജ് പോലും ഞങ്ങൾക്ക് ശരിക്കും അറിയില്ലായിരുന്നു. എന്തായാലും നമുക്ക് കിട്ടിയ ഫസ്റ്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ ഏകദേശം 43 രൂപയ്ക്കാണ്. അതും ഒരു ബർത്ത്ഡേ കേക്ക്. ഷേപ്പ് മാറാതെ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ ഫസ്റ്റ് ഡെലിവറി നമുക്ക് സക്സസ് ആയിട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ടും ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ടും തുടക്കത്തിലൊക്കെ ഞങ്ങൾക്ക് ചെറിയ ചെറിയ ഓർഡറുകളാണ് കിട്ടിയിരുന്നത്. 1 കിലോമീറ്റർ 2 കിലോമീറ്റർ അപ്പുറത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കൊടുക്കാനായിരുന്നു. അതുകൊണ്ട് തന്നെ 20 രൂപ 40 രൂപ എന്നുള്ള ഡെലിവറി ഒക്കെ ആയിരുന്നു കിട്ടിയിരുന്നത്. എന്നാൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും Swiggyയുടെ ഏകദേശം ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾക്ക് നല്ല രീതിക്ക് വലിയ വലിയ ഓർഡറുകൾ എത്താൻ തുടങ്ങി. ഏകദേശം 10 കിലോമീറ്റർ 15 കിലോമീറ്റർ ഒക്കെ അപ്പുറത്തുള്ള ഓർഡറുകളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ എന്റെ ചങ്ങായിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആളൊരു പ്രോ ഡ്രൈവർ ആണെന്ന് മാത്രമല്ല, ഒരു അടിപൊളി ഗെയിമറും കൂടെയാണ്. PUBGയും ഫ്രീ ഫയർ ഒക്കെ കളിക്കാറുണ്ട്. സോ അവനും നിങ്ങൾക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഞാൻ പരിചയപ്പെടുത്തി. ഇതിൽ എല്ലാ ദിവസവും ഫ്രീ ആയിട്ട് റെഡീം കോഡ് കൊടുക്കുമെന്ന് മാത്രമല്ല, 1000 രൂപ മുതൽ നിങ്ങൾക്ക് കിടിലനായിട്ടുള്ള PUBGയുടെയും ഫ്രീ ഫയറിന്റെയും അക്കൗണ്ട് വാങ്ങാനും അതേപോലെ വിൽക്കാനും പറ്റുന്നതായിരിക്കും. 100% ട്രസ്റ്റഡ് ആയ ഈ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് അവരെ ഇൻസ്റ്റയിലും കോൺടാക്ട് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ 3-4 ദിവസം Swiggyയിൽ വർക്ക് ചെയ്ത എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അടിപൊളിയായിട്ടുള്ള ഒരു വണ്ടിയാണ്, മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വണ്ടിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഡേ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 1500 രൂപയ്ക്ക് മേലെ, അതായത് ഏകദേശം 2000 രൂപയും, അതല്ല ഇനി പാർട്ട് ടൈം ആയിട്ടാണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ഏകദേശം 500-ന് മേലെ അല്ലെങ്കിൽ 1000-ന് താഴെയായിട്ടുള്ള ഒരു സംഖ്യ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും.